എല്ലാവർക്കും സ്വാഗതം. 2601. അവൻ ഒരിടത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ ഒരിടത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിൽ ഒരാൾ വന്ന് പറഞ്ഞു, കർത്താവേ, പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കുക. കണ്ടോ, നമ്മൾ ക്രിസ്ത്യാനികളാണ്. നമ്മൾ ആര് പ്രാർത്ഥിച്ചതാണ് പ്രാർത്ഥിക്കേണ്ടത്? എങ്ങനെ പ്രാർത്ഥിച്ചത്? ഈശോയുടെ പ്രാർത്ഥനയാണ് നമ്മൾ അനുകരിക്കേണ്ടതും നമ്മളെ അനുകരിക്കാൻ സഭ പഠിപ്പിക്കുന്നതും ഈശോ തന്നെ പഠിപ്പിക്കുന്നതും. യെസ്, കർത്താവെ, പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കുക. എല്ലാവരും ഒന്ന് പറഞ്ഞേ, കർത്താവെ, പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കുക. അന്നും ഇന്നും എന്നും ഈശോ തന്നെയാണ് പ്രാർത്ഥിക്കാൻ നമ്മളെ പഠിപ്പിക്കുക. ഗുരു പ്രാർത്ഥിക്കുന്നത് ശ്രദ്ധിച്ചപ്പോഴല്ലേ ക്രിസ്തുവിൻ്റെ ശിഷ്യനും പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടായത്? അതാണ്, ഗുരു പ്രാർത്ഥിക്കുന്നത് ശ്രദ്ധിച്ചപ്പോഴല്ലേ ക്രിസ്തുവിൻ്റെ ശിഷ്യനും പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടായത്. Praise the Lord. അപ്പോഴാണ് പ്രാർത്ഥനയുടെ ഗുരുവിൽ നിന്ന് അത് പഠിക്കാൻ സാധിച്ചത്. പ്രാർത്ഥനയുടെ ഗുരുവിൽ നിന്ന് അത് പഠിക്കാൻ സാധിച്ചത്. പുത്രനെ ധ്യാനിക്കുകയും ശ്രവിക്കുകയും ചെയ്തുകൊണ്ട് പിതാവിനോട് പ്രാർത്ഥിക്കാൻ മക്കൾ പഠിക്കുന്നു. ഇതിൻ്റെ സൈഡിൽ എഴുതിയിരിക്കുന്ന പാരഗ്രാഫ് 2765 നമുക്ക് മറക്കാൻ പറ്റില്ല. കാരണം ഇതാണ് സ്വർഗസ്ഥനായ പിതാവിനെ കുറിച്ചുള്ള പ്രാർത്ഥന. നാളുകൾക്ക് മുമ്പ് നമ്മൾ പഠിച്ചതാണ്. ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണേ എന്ന് ശിഷ്യന്മാർ പറഞ്ഞപ്പോഴാണ് ഈശോ ഇങ്ങനെ പഠിപ്പിച്ചു, നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ. 2765 പഠിക്കാം. അവിടെ പറയുന്നത്, പരമ്പരാഗതമായി ഉപയോഗിക്കുന്ന കർത്തൃപ്രാർത്ഥന, കർത്താവിൻ്റെ പ്രാർത്ഥന എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥമിതാണ്: നമ്മുടെ പിതാവിനോടുള്ള പ്രാർത്ഥന കർത്താവായ യേശു പഠിപ്പിച്ചു തന്നതാണ്. യേശുവിൽ നിന്ന് നമുക്ക് ലഭിച്ച ഈ പ്രാർത്ഥന യഥാർത്ഥമായും അനന്യമാണ്. ശ്രദ്ധിക്കണം, അനന്യമാണ്. നമ്മൾ വേറെ എന്തെല്ലാം പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചാലും ഇതിനെ വെല്ലുന്ന ഒരു പ്രാർത്ഥനയില്ല. എല്ലാ പ്രാർത്ഥനയുടെയും ഉറവിടം ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. അത് ഈശോയുടെ പ്രാർത്ഥനയാണ്. ഈശോ നമ്മളോടൊത്ത് പ്രാർത്ഥിക്കുന്നതാണ്. അത് കർത്താവിൻ്റേതാണ്. ഒരു വശത്ത് ഈ പ്രാർത്ഥനയുടെ വാക്കുകളിൽ ഏകപുത്രൻ പിതാവിൽ നിന്ന് സ്വീകരിച്ച വാക്കുകൾ നമുക്ക് നൽകുന്നു. അതാണ് സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയുടെ ഒരു പ്രധാന രഹസ്യം. ദൈവവചനം തന്നെയാണ് ആ പ്രാർത്ഥന. ഏത് വചനം? പിതാവിൽ നിന്ന് സ്വീകരിച്ച വാക്കുകൾ. ഈശോ പറയുന്ന വചനം പിതാവിനോട് ഏകസത്തയായിരുന്ന വചനം തന്നെയാണ്. പിതാവിൽ നിന്ന് സ്വീകരിച്ചതാണ്. ഞാൻ പറയുന്നത് സ്വമേധയാ പറയുന്നതല്ല. എന്നിൽ വസിക്കുന്ന പിതാവ് തൻ്റെ പ്രവൃത്തി ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു വശത്ത് ഈ പ്രാർത്ഥനയുടെ വാക്കുകളിൽ ഏകപുത്രൻ പിതാവിൽ നിന്ന് സ്വീകരിച്ച വാക്കുകൾ നമുക്ക് നൽകുന്നു. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 7-ാമത്തെ വചനത്തിലാണ് അത് പറയുന്നത്. ഈശോ പ്രാർത്ഥിച്ചപ്പോഴും ഇത് തന്നെയാണ് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം 17:7 പറയുന്നത്, അവിടുന്ന് എനിക്ക് നൽകിയതെല്ലാം അങ്ങിൽ നിന്നാണെന്ന് അവർ ഇപ്പോൾ അറിയുന്നു. അവിടുന്ന് എനിക്ക് നൽകിയതെല്ലാം അങ്ങിൽ നിന്നാണെന്ന് ഇപ്പോൾ അറിയുന്നു. അതാണ്. ഇനി തുടർന്ന് വായിക്കാം. 2765. യേശുവാണ് നമ്മുടെ പ്രാർത്ഥനയുടെ ഗുരു. യേശുവാണ് നമ്മുടെ പ്രാർത്ഥനയുടെ ഗുരു. മറുവശത്ത് മനുഷ്യാവതാരം ചെയ്ത വചനം തൻ്റെ മാനവ ഹൃദയത്തിൽ തൻ്റെ മനുഷ്യരായ സഹോദരി സഹോദരന്മാരുടെ ആവശ്യങ്ങൾ അറിയുകയും അവയെ നമുക്ക് വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അവിടുന്ന് നമ്മുടെ പ്രാർത്ഥനയുടെ മാതൃകയാണ്. വലിയ രഹസ്യമാണിത്, വലിയ രഹസ്യമാണ്. നമ്മളിത് പല പ്രാവശ്യം പഠിച്ചിട്ടുള്ളതാണ്. സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന സാവധാനത്തിൽ പ്രാർത്ഥിക്കണം, ഓടിപ്പടഞ്ഞ് പ്രാർത്ഥിക്കരുത്. അത് അങ്ങനെ അങ്ങനെ ഒരു മന്ത്രം പോലെ പ്രാർത്ഥിക്കാനുള്ളതല്ല എന്നെല്ലാം നമ്മൾ പഠിച്ചു. നമ്മൾ CCCയുടെ 90-ാമത്തെ എപ്പിസോഡിലാണ് നമ്മൾ പഠിച്ചത്. ഒരു മണിക്കൂറെടുത്ത് എങ്ങനെ സ്വർഗസ്ഥനായ പിതാവ് പ്രാർത്ഥിക്കണമെന്നെല്ലാം.
അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഇനി വിശദമായിട്ട് പറയുന്നില്ല. ഇപ്പോൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പ്രാർത്ഥിക്കുന്നതെല്ലാം ഈശോ തന്നെ പ്രാർത്ഥിക്കുന്നു, നമ്മളോടൊത്ത് പ്രാർത്ഥിക്കുന്നു, അവതീർണ വചനമായ ഈശോ പ്രാർത്ഥിക്കുന്നു. ഈശോ ആകുന്ന വചനം പിതാവിൽ നിന്ന് പുറപ്പെടുന്നതാണ്. ആ പിതാവിൽ നിന്ന് ഉത്ഭവിച്ച വചനം തന്നെ ഉപയോഗിച്ചുകൊണ്ട് നാം പ്രാർത്ഥിക്കുന്നു. ഇനി നമ്മൾ അടുത്ത 2602-ലേക്ക് വരുന്നു. യേശു പലപ്പോഴും പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ഏകാന്തമായി പ്രാർത്ഥിക്കാൻ വേണ്ടി മലമുകളിലേക്ക് പോയിരുന്നു. അപ്പോൾ ഇനി ഈശോയുടെ പ്രാർത്ഥിച്ച രീതികളാണ്. ഈശോ ഏകാന്തമായി രാത്രി മുഴുവനും പ്രാർത്ഥിച്ചു. മനുഷ്യാവതാരത്തിൽ ലൂക്ക 11, ലൂക്ക മർക്കോസ് 1:35, മർക്കോസ് 6:46, ലൂക്ക 5:16, ഇവിടെ എല്ലാം എഴുതിയിരിക്കുന്നതാണ്. ഈശോ പലപ്പോഴും പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ഏകാന്തമായി പ്രാർത്ഥിക്കാൻ വേണ്ടി മലമുകളിലേക്ക് പോയിരുന്നു. അപ്പോൾ ഈ മലമുകൾ എന്ന് പറയുന്നത് അതാണ്, പർവ്വതങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തി. മലമുകൾ എന്ന് പറയുന്നത് ദൈവ സാന്നിധ്യത്തിൻ്റെ ഒരു അടയാളമായിരുന്നു അന്നെല്ലാം. മനുഷ്യാവതാരത്തിൽ മാനവികതയെ സ്വാംശീകരിക്കുക വഴി, മനുഷ്യാവതാരം എന്ന് പറഞ്ഞാൽ ദൈവം മനുഷ്യനായി അവതരിച്ചു എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യരുടെയും മാനവികതയെ സ്വാംശീകരിച്ചു. യേശു ഏറ്റെടുത്തു തൻ്റെ ശരീരത്തിൽ. അതാണ് ഈശോയുടെ ശരീരം. ഈശോയുടെ ശരീരത്തിൽ എല്ലാ മനുഷ്യരും ഒന്നായിരിക്കുന്നു. മനുഷ്യാവതാരത്തിൽ മാനവികതയെ സ്വാംശീകരിക്കുക വഴി അവിടുന്ന് തൻ്റെ പ്രാർത്ഥനയിൽ എല്ലാ മനുഷ്യരെയും ഉൾപ്പെടുത്തുകയും തന്നെ തന്നെ പിതാവിന് സമർപ്പിക്കുമ്പോൾ അവരെയും പിതാവിന് സമർപ്പിക്കുകയും ചെയ്യുന്നു. അവരെയും പിതാവിന് സമർപ്പിക്കുകയും ചെയ്യുന്നു. Praise the Lord. എല്ലാ മനുഷ്യരെയും. അതാണ് നമ്മൾ പല പ്രാവശ്യം മനസ്സിലാക്കുന്നു, ഫ്രത്തേലി തൂത്തി, എല്ലാവരും യേശുവിൻ്റെ സഹോദരി സഹോദരന്മാരാണ്.
എല്ലാവരും യേശുവിൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഇപ്പോൾ കഴിഞ്ഞ ആ 2765-ൽ നമ്മളത് കേട്ടു. എല്ലാ മനുഷ്യരും യേശുവിൻ്റെ സഹോദരി സഹോദരന്മാരാണ്. അതുകൂടി അത് വായിക്കാം. യേശുവാണ് നമ്മുടെ പ്രാർത്ഥനയുടെ ഗുരു. മറുവശത്ത് മനുഷ്യാവതാരം ചെയ്ത വചനം തൻ്റെ മാനവ ഹൃദയത്തിൽ തൻ്റെ മനുഷ്യരായ സഹോദരി സഹോദരന്മാരുടെ ആവശ്യങ്ങൾ അറിയുകയും. നമ്മുടെ പ്രാർത്ഥനയുടെ വിശാലത വരണമെങ്കിൽ, നമ്മളുടെ പ്രാർത്ഥനയുടെ ശക്തി വരണമെങ്കിൽ, അഭിഷേകം വരണമെങ്കിൽ ഈ ഒരു മനോഭാവത്തിൽ നമ്മൾ പ്രാർത്ഥിക്കണം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് നമ്മൾ വിളിക്കുമ്പോൾ ആ പിതാവിൻ്റെ ഓമന മകനാണ് നമ്മൾ. അതോടൊപ്പം നമ്മൾ സ്വർഗസ്ഥനായ പിതാവ് പഠിച്ചപ്പോൾ പഠിച്ചു, ഞങ്ങളുടെ പിതാവേ എന്ന് ഈശോ മറ്റൊരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. മറ്റു സ്ഥലങ്ങളിൽ ഈശോ പറഞ്ഞു നിങ്ങളുടെ പിതാവ് അല്ലെങ്കിൽ പിതാവ് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ ഒരു മത്തായിയുടെ സുവിശേഷത്തിൽ ഈശോ പഠിപ്പിച്ച സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥനയിൽ മാത്രമാണ് പറയുന്നത് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അതായത് അവിടെ ഈശോ മനുഷ്യവംശത്തെ മുഴുവനും തൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാക്കി കഴിഞ്ഞിരിക്കുന്ന ആ മനുഷ്യവംശത്തെ മുഴുവനും തിരിച്ച് പിതാവിന് സമർപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളിത് ഒന്ന് മനസ്സിലാക്കിയിരിക്കണം, നല്ലതാണ്. ഈശോ കുർബാന അർപ്പിക്കുന്നത് മുഴുവനും, കുർബാന അർപ്പിച്ചത് ഈ പ്രപഞ്ചം മുഴുവനെയും സമർപ്പിച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് നമുക്ക് ആ കുർബാനയുടെ മുഴുവൻ അനുഭവം ഉണ്ടാകണമെങ്കിൽ ഈ വിശാലമായ അർത്ഥം, വ്യാപ്തി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നിങ്ങൾ കുർബാന അർപ്പിക്കുമ്പോൾ കാഴ്ചവെപ്പിൻ്റെ നേരത്ത് നമ്മുടെ നിയോഗങ്ങൾ, നമ്മൾ ചിലർ നിയോഗം വയ്ക്കുന്നു. അതിപ്പോൾ എന്ത് പറയാനാ, നിയോഗം വെച്ചോ, പക്ഷെ എന്നാലും കർത്താവ് ഈശോ മിശിഹായുടെ നിയോഗവും കൂടി ഒന്ന് വെക്കണ്ടേ, മനസ്സിലാക്കണ്ടേ. കർത്താവ് ഈശോ മിശിഹ എന്ത് നിയോഗത്തിലാണ് അർപ്പിച്ചത്? അതാണ് സുവിശേഷം ലോകം മുഴുവൻ പടരണമെങ്കിൽ മര്യാദയ്ക്ക് കുർബാന ചൊല്ലിയാൽ മതി.
ഞാൻ ഓർക്കുകയാണ്, ഉത്തരേന്ത്യയിലെല്ലാം ഞാൻ പോയപ്പോൾ അവിടുത്തെ മിഷൻ സ്റ്റേഷനുകളിൽ പള്ളി പണിയുന്നതിന് മുൻപ് ഒരു വൈദികൻ മിഷനറി ആയിട്ട് അവിടെ വന്നു. വന്നാൽ ആദ്യം അവിടെ വലിയൊരു മരത്തിൻ്റെ ചോട്ടിൽ ഒരു രണ്ട് കമ്പെടുത്ത് ഇങ്ങനെ കുരിശുണ്ടാക്കി നാട്ടി അവിടെയുള്ള ആൾക്കാർ എല്ലാം വെച്ചുകൊണ്ട് വൈദികൻ കുർബാനയില്ലേ. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ പിന്നീടാണ് പള്ളിയൊക്കെ ഉണ്ടാകണത്. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ, ഞാൻ പള്ളിയിലേക്ക് പോകുമ്പോൾ ആൾക്കാർ പറഞ്ഞു, ഇല്ല വൈസാബ്, ആദ്യം അവിടെ ആ മരത്തിൻ്റെ ചോട്ടിൽ ചെന്നിട്ട് ഞങ്ങളൊന്ന് അവിടെയാണ് ആദ്യം കുർബാനയില്ലേ, അതുകൊണ്ട് അവിടെ ചെന്നിട്ട് കർത്താവിനെ ഒന്ന് ഓർക്കും, എന്നിട്ടാണ് ഞങ്ങൾ പള്ളിക്കയറണേന്ന്. കണ്ടോ, ആദ്യം കുർബാന ചൊല്ലിയ ആ സ്ഥലം. അപ്പോൾ മിഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയം, അല്ലെങ്കിൽ പ്രാർത്ഥന എന്ന് പറയുമ്പോഴും സുവിശേഷ ദൗത്യം എന്ന് പറയുമ്പോഴും എല്ലാം ഈശോയുടെ ഹൃദയത്തിൽ നിന്നാണ് ഇതെല്ലാം ഉത്ഭവിക്കുന്നത്. നമ്മൾ ആ ഹൃദയത്തിൻ്റെ വിശാലതയെ വെട്ടിക്കുറയ്ക്കരുത്. അത് വെട്ടിക്കുറയ്ക്കുമ്പോൾ ഈശോ ഉദ്ദേശിച്ച അർത്ഥത്തിൽ എങ്ങും നിൽക്കുന്നില്ല. ഓക്കെ, നമ്മൾ 2602-ലേക്ക് വരികയാണ്. എല്ലാ മനുഷ്യരെയും ഉൾപ്പെടുത്തുകയും അവിടുന്ന് അല്ലെങ്കിൽ മനുഷ്യാവതാരത്തിൽ മാനവികതയെ സ്വാംശീകരിക്കുക വഴി മനുഷ്യാവതാരത്തിൽ ഈശോ മനുഷ്യവംശത്തെ മുഴുവനും തൻ്റെ ശരീരത്തിൽ ഉൾപ്പെടുത്തി എന്നുള്ള രഹസ്യം നമ്മൾ വിടരുത്, വിടരുത്. നമ്മൾ പിന്നീട് ഇവിടെ നോക്കുമ്പോൾ ഹിന്ദു, മുസ്ലിം, സിഖ്, പഞ്ചാബി, പാഴ്സി ഇതെല്ലാം കാണുന്നു. ഇതൊന്നും കർത്താവ് കാണുന്നേ ഇല്ല. കർത്താവ് അത് കാണുന്നേ ഇല്ല എന്ന് മനസ്സിലാക്കണം. നമ്മൾ നോക്കുമ്പോൾ ക്രിസ്ത്യാനി, മുസ്ലിം, ഹിന്ദു, പഞ്ചാബി, പാഴ്സി, ബുദ്ധിസ്റ്റ് ഇങ്ങനെയൊക്കെ കാണുന്നു. പക്ഷേ കർത്താവ് അത് കാണുന്നേയില്ല. അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അത്രയ്ക്കുള്ളൊരു വിശാലതയിലൊന്ന് ബലിയർപ്പിക്കാൻ നമുക്കൊന്ന് ബലിയർപ്പിച്ച് നോക്കുക. അപ്പോഴേ സുവിശേഷം പടരുള്ളൂ. ആ ബലിയിലൂടെ തന്നെ അവരിലേക്ക് അനുഗ്രഹം വന്നു, അവരിലേക്ക് അനുഗ്രഹം വന്നു. മോശ 72 പേരെ മോശയോട് പറഞ്ഞു, 72 പേരെ നീ തിരഞ്ഞെടുക്കുക, നിന്റെ ആത്മാവിൽ നിന്നൊരു അംശം ഞാൻ അവരിലേക്ക് കൊടുക്കാം. അതിൽ അത് കഴിഞ്ഞപ്പോൾ രണ്ടുപേരവിടെ ഉണ്ടായില്ല, രണ്ടുപേര് വേറെ സ്ഥലത്തായിരുന്നു. പക്ഷേ അവരും പ്രവചിക്കാൻ തുടങ്ങി, കണ്ടോ? കാരണം അവർ ലിസ്റ്റിലുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ജോഷു വന്നിട്ട് പറഞ്ഞു, അവർ വിലക്ക്, അവർ പ്രവചിക്കണം. അപ്പോൾ മോശ പറയാണ്, ഇത് സംഖ്യയുടെ പുസ്തകത്തിൽ 11-ാം അധ്യായം, ആശയം നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. മോശ പറയാണ്, ഈ ദൈവജനം മുഴുവനും പ്രവാചകരായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിക്കുന്നു. ഒന്നാലോചിച്ച് നോക്കി, മോശ പറയാണ്, ജനം മുഴുവനും പ്രവാചകർ, ദൈവജനം തന്നെ ജനം മുഴുവനും പ്രവാചകരായിരുന്നെങ്കിൽ. ആ ആശ ഒരു പ്രവചനമായിട്ട് ജോയൽ പ്രവാചകനിലൂടെ വന്നു എന്ന് പറഞ്ഞു. അവസാന നാളുകളിൽ സകല മനുഷ്യരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. സകല മനുഷ്യരുടെയും മേൽ, സകല മനുഷ്യരുടെയും മേൽ. അപ്പോൾ ആ യേശുവിൻ്റെ ശരീരമാണ് സകല മനുഷ്യരും, യേശുവിൻ്റെ ശരീരമാണ് സകല മനുഷ്യരും. അപ്പോൾ അത് വിശുദ്ധ കുർബാനയുടെ ആദ്യം നമ്മൾ വിശുദ്ധ ബലി അർപ്പിക്കാൻ തുടങ്ങിക്കഴിയുമ്പോൾ തന്നെ ആദ്യം പല പ്രാർത്ഥനകളും അത് വെച്ചുകൊണ്ട് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പല പ്രാവശ്യം നമ്മൾ വിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം നമ്മൾ ഈ അർത്ഥത്തിലാണ് പ്രാർത്ഥിക്കുന്നത്. ഞങ്ങളുടെ ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ അവിടെ ക്രിസ്ത്യാനികളുടെ എന്നോ യേശുവിൻ്റെയും എൻ്റെയും ഒന്നുമല്ല, എല്ലാ മനുഷ്യരും അടങ്ങുന്ന മാനവികത മുഴുവനും ഉൾക്കൊള്ളുന്ന യേശുവിൻ്റെ ശരീരത്താണ്. മനുഷ്യാവതാരത്തിൽ മാനവികതയെ സാംശീകരിക്കുക വഴി അതാണ് അവിടുന്ന് തൻ്റെ പ്രാർത്ഥനയിൽ എല്ലാ മനുഷ്യരെയും ഉൾപ്പെടുത്തുകയും തന്നെ തന്നെ പിതാവിന് സമർപ്പിക്കുമ്പോൾ അവരെയും പിതാവിന് സമർപ്പിക്കുകയും ചെയ്യുന്നു. മാംസം ധരിച്ച വചനമായ അവിടുന്ന് തൻ്റെ മാനുഷിക പ്രാർത്ഥനയിലൂടെ, കണ്ടോ, മാനുഷിക പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നിസാര മനുഷ്യനല്ല അവിടെ നിൽക്കുന്നത്. മാനുഷിക പ്രാർത്ഥനയിലൂടെ അവിടുത്തെ സഹോദരങ്ങൾ, ആരാണ് അവിടുത്തെ സഹോദരങ്ങൾ? അവിടുത്തെ സഹോദരങ്ങൾ എന്ന് പറയുന്നത് സകല ജാതി മതസ്ഥരും അവിടുത്തെ സഹോദരങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാറ്റിലും പങ്കാളിയാകുന്നു. എല്ലാറ്റിലും. ഈശോ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഈ ചെറിയവരിൽ, എൻ്റെ സഹോദരങ്ങളിൽ ഈ ചെറിയവരിൽ ഇതെല്ലാം പറയാറുണ്ട്. അവരെ മോചിപ്പിക്കാൻ വേണ്ടി അവരുടെ ദൗർബല്യങ്ങളോട് അവിടുന്ന് സഹാനുഭൂതി കാട്ടുന്നു. സഹാനുഭൂതി കാട്ടുന്നു. 47 എബ്രായർ 2:12, എബ്രായർ 15:4-15 നമ്മുടെ ബലഹീനതകളിൽ നമ്മോട് സഹതപിക്കാൻ പറ്റാത്ത ഒരു പ്രധാന പുരോഹിതനാണോ നമുക്കുള്ളത്? അതൊക്കെയാണ് ആ വചനങ്ങൾ. അവരെ മോചിപ്പിക്കാൻ വേണ്ടി അവരുടെ ദൗർബല്യങ്ങളോട് അവിടുന്ന് സഹാനുഭൂതി കാട്ടുന്നു. ഉണ്ടോ? ഇതിനു വേണ്ടിയായിരുന്നു പിതാവ് അവിടത്തെ അയച്ചത്. യേശുവിൻ്റെ വാക്കുകളും പ്രവൃത്തികളും അവിടുത്തെ രഹസ്യ പ്രാർത്ഥനയുടെ ദൃശ്യാവിഷ്കരണമാണ്. യേശുവിൻ്റെ വാക്കുകളും പ്രവൃത്തികളും അവിടുത്തെ രഹസ്യ പ്രാർത്ഥനയുടെ ദൃശ്യാവിഷ്കരണമാണ്. അവിടുത്തെ രഹസ്യ പ്രാർത്ഥനയിൽ യേശു പ്രാർത്ഥിച്ചത് ഈ മനുഷ്യവംശം മുഴുവൻ്റെയും പ്രയാസങ്ങളെയും ദുഃഖങ്ങളെയും ബലഹീനതകളെയും എല്ലാം ഉൾക്കൊടുത്തുകൊണ്ടാണ്. ഇനി 616-ാമത്തെ ഖണ്ഡിക എടുക്കാം നമുക്ക്. 616. യേശു കുരിശിൽ തൻ്റെ ബലി പൂർത്തിയാക്കുന്നു. കണ്ടോ? ക്രിസ്തുവിൻ്റെ ബലിക്ക് വീണ്ടെടുപ്പ്, റിഡംഷൻ, പരിഹാരം, റിപ്പറേഷൻ, പ്രായശ്ചിത്തം, അറ്റോൺമെൻറ്റ്, കടം തീർക്കൽ, സാറ്റിസ്ഫാക്ഷൻ എന്ന മൂല്യം നൽകുന്നത് അവസാനം വരെയുള്ള സ്നേഹമാണ്. അവസാനം വരെ എന്നത് ആ യോഹന്നാൻ 13:1 അവസാനം വരെ എന്നുള്ളതാണ്. യോഹന്നാൻ 13:1, അവൻ താൻ സ്നേഹിക്കുന്നവരെ അവസാനം വരെ സ്നേഹിച്ചു എന്ന് പറഞ്ഞാൽ തൻ്റെ അവസാനത്തുള്ളി രക്തം നൽകി സ്നേഹിച്ചു. സ്നേഹമാണ്. തൻ്റെ ജീവൻ്റെ അർപ്പണത്തിൽ അവിടുന്ന് നമ്മെ എല്ലാവരെയും അറിയുകയും സ്നേഹിക്കുകയും ചെയ്തു. തൻ്റെ ജീവൻ്റെ അർപ്പണത്തിൽ അവിടുന്ന് നമ്മെ എല്ലാവരെയും അറിയുകയും സ്നേഹിക്കുകയും ചെയ്തു. 447, ഗലാത്യ 2:20, എഫേസോസ് 5:2, 25 എല്ലാം അതിൽ ഉൾപ്പെടുന്നു. ഇപ്പോൾ ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മെ നിർബന്ധിക്കുന്നു. കാരണം ഒരാൾ എല്ലാവർക്കും വേണ്ടി മരിച്ചുവെന്നും തന്മൂലം എല്ലാവരും മരിച്ചുവെന്നും നമുക്ക് ബോധ്യമായിരിക്കുന്നു.
448, 2 കൊരിന്ത്യർ 5:14. എല്ലാവരുടെയും പാപങ്ങൾ ഏറ്റെടുക്കാനും എല്ലാവർക്കും വേണ്ടിയുള്ള ബലിയായി തന്നെ തന്നെ അർപ്പിക്കാനും ഒരു മനുഷ്യനും ഏറ്റവും വിശുദ്ധനായവന് പോലും ഒരിക്കലും കഴിഞ്ഞിരുന്നില്ല. Praise the Lord. ഒരേ സമയത്ത് എല്ലാ മനുഷ്യ വ്യക്തികൾക്കും ഉപരിയായി നിൽക്കുകയും അവരെല്ലാം ആശ്ലേഷിക്കുകയും മനുഷ്യവർഗത്തിൻ്റെ മുഴുവനും ശിരസായി തന്നെ തന്നെ സ്ഥാപിക്കുകയും ചെയ്യുന്ന ദൈവിക വ്യക്തിയായ പുത്രൻ ക്രിസ്തുവിൽ സ്ഥിതി ചെയ്യുന്നതിലൂടെ എല്ലാവർക്കും വേണ്ടി വീണ്ടെടുപ്പിൻ്റെ ബലിയർപ്പിക്കാൻ അവിടത്തേക്ക് സാധിക്കുന്നത്. കണ്ടോ, ഇവിടെയും നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം വളരെ കൃത്യമായി വരുന്നു. വിശുദ്ധ അഗസ്തീനോസ് എല്ലാം ഇത് പറയാറുണ്ട്. യേശു കുരിശിൽ കിടക്കുമ്പോൾ ആ ശരീരത്തിൽ മനുഷ്യവംശം മുഴുവനും ഉൾപ്പെടുന്നു. എന്തുകൊണ്ടെന്നാൽ യേശു ജനിച്ചപ്പോഴും ആ ശരീരത്തിൽ മനുഷ്യവംശം മുഴുവനും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് മനുഷ്യാവതാരത്തിൽ മനുഷ്യവംശത്തെ മുഴുവനും തൻ്റെ ശരീരത്തിൽ സ്വീകരിച്ച ആ ശരീരം തന്നെയാണ് കുരിശിൽ ബലിയായി അർപ്പിക്കപ്പെട്ടത്. അതാണ് ഇവിടെ പറയുന്നത്. ഏറ്റവും ഒരേ സമയത്ത് എല്ലാ മനുഷ്യ വ്യക്തികൾക്കും ഉപരിയായി നിൽക്കുകയും ദൈവം തന്നെയാണ് മനുഷ്യനായി അവതരിച്ചു, എന്നാൽ പാപം എന്തെന്നറിയാത്ത പരമപരിശുദ്ധനായി നിൽക്കുന്നു. അവരെ എല്ലാം ആശ്ലേഷിക്കുകയും, അടിവരയിടേണ്ട വാക്കാണ് അടുത്തത്, മനുഷ്യവർഗത്തിൻ്റെ മുഴുവനും ശിരസായി. ഈ വാക്കാണ് കുർബാനയിൽ പല സ്ഥലത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. മനുഷ്യവർഗത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തുവേ എന്ന് പ്രാർത്ഥിക്കുന്നു അല്ലേ? അപ്പോൾ മനുഷ്യവർഗത്തിൻ്റെ മുഴുവനും ശിരസായി തന്നെ തന്നെ സ്ഥാപിക്കുകയും ചെയ്യുന്ന ദൈവിക വ്യക്തിയായ പുത്രൻ ക്രിസ്തുവിൽ സ്ഥിതി ചെയ്യുന്നതിനാലാണ് എല്ലാവർക്കും വേണ്ടി വീണ്ടെടുപ്പിൻ്റെ ബലി സമർപ്പിക്കാൻ അവിടത്തേക്ക് സാധിക്കുന്നത്. ഭൂലോകപാപം നീക്കുന്ന ദൈവത്തിൻ്റെ ചെമ്പരിയാട്ടിൻകുട്ടിയായ മിശിഹാ തമ്പുരാനെ എന്നെല്ലാം പറയുമ്പോൾ ഭൂലോക പാപം, എല്ലാ മനുഷ്യരുടെയും പാപം യേശു തൻ്റെ ശരീരത്തിലേറ്റെടുത്തു. നമുക്ക് ഒരു നിമിഷം ഈ രഹസ്യം ഒന്ന് ഓർക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ.